വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഹൈറിച്ച് തട്ടിപ്പ് കേസ് സി ബി ഐക്ക് വിട്ട് സർക്കാർ ഉത്തരവിറക്കി. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ്. കേസിന്റെ വിശദാംശങ്ങളടങ്ങിയ രേഖകൾ സി ബി ഐക്ക് കൈമാറി. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, സംസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു തട്ടിപ്പാണ് ഹൈറിച്ച് തട്ടിപ്പ് എന്ന് വെറുതെ ആ, പറയുന്ന ഒരു കാര്യമല്ല. അതിൽ കൃത്യമായ കണക്കുകൾ പരിശോധിച്ചാൽ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം ആളുകളോട് പതിനായിരം രൂപ വെച്ച് വാങ്ങിയ ഒരു മണി ചെയിൻ മോഡൽ തട്ടിപ്പാണിത്. അതായത് കൂടുതൽ ആളുകളെ ചേർത്ത് കൂടുതൽ ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് പണം സ്വീകരിച്ച് അത്തരത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് ആ, ഈ തട്ടിപ്പ് കേസിൽ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ഇതിന് ആ, കേവലം സംസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തും ഈ തട്ടിപ്പ് പണം എത്തിയിട്ടുണ്ട് എന്നാണ് പോ- വേ- അന്വേഷണ സംഘം ആ, മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് സി ബി ഐക്ക് വിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കാർ കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ട് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് എന്നതിനൊപ്പം തന്നെ നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പും ഇതിൽ ആ, കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കെ ഡി പ്രതാപൻ, അതുപോലെ തന്നെ ആ, ഭാര്യ ശ്രീന എന്നിവരാണ് ഇതിലെ പ്രധാനപ്പെട്ട ആ, രണ്ട് പ്രതികൾ. നേരത്തെ തന്നെ ഒരു സാധാരണ ആ, കുടുംബത്തിൽ നിന്നും വന്ന് വലിയ നിലയിൽ ആ, വലിയ ഒരു ആ, പ- ആളുകളുടെ ഒരു ആ, പ- ശ്രദ്ധ പിടിച്ചു പറ്റുകയും ആ നിലയിൽ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ആളുകളിൽ നിന്നും പണം സ്വീകരിച്ചുകൊണ്ടുള്ള ഈ ഒരു മണി ചെയിൻ മോഡൽ തട്ടിപ്പ് ഇവർ നടത്തിയത്. ഇതിൻ്റെ ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി കൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പ് ഏറ്റവും കൂടുതൽ വലിയ ഒരു ആ, വിഷയമായി തന്നെ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് ഈ തട്ടിപ്പിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്. ഇത് ആ, ഈ പണം വിദേശത്തേക്ക് കൂടി കടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇവയെല്ലാം പരിഗണിച്ചാണ് ഈ കേസ് സംസ്ഥാന പോലീസ് അന്വേഷിക്കുന്നതിന് പകരം ഇത് സി ബി ഐക്ക് വിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ഏതായാലും ഇപ്പോൾ സി ബി ഐക്ക് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരിക്കുകയാണ്. വിദ്യ.
ശരി കമലേഷ്, ഹൈറിച്ച് തട്ടിപ്പ് കേസ് സി ബി ഐക്ക് വിട്ട് സർക്കാർ ഉത്തരവിറക്കി. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവിറക്കിയത്. വിവരങ്ങൾ കൈമാറുകയായിരുന്നു കമലേഷ് തെക്കേക്കാട്.